പുത്രയും മുക്കാലും അത്തവും ചിത്തിരയും കന്നിക്കൂർ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പ്രോഗ്രാം കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക ഷെയർ ചെയ്യുക ലൈക്ക് ചെയ്യുക നിങ്ങളുടെ നാളെ പേരും ഞാൻ കാച്ച് തരാൻ മറക്കരുത് നിങ്ങൾ ഞങ്ങൾ പ്രത്യേകിച്ച് നിങ്ങൾക്ക് വേണ്ടി പൂജ ചെയ്യുന്നതായിരിക്കും പ്രാർത്ഥിക്കുന്നതായിരിക്കും ൂർത്തിവെ പരികൽപിത ശശു ആത്മാ പുനർജന്മന ആത്മേ ആത്മവിധം തൊഴിൽ മേഖലകളോട് ബന്ധപ്പെട്ട് മാനസിക സംഘർഷം വർദ്ധിക്കും മാതാപിതാക്കളുടെ ആവശ്യങ്ങൾ നിർവഹിക്കുന്നതിൽ ആത്മസംതൃപ്തി ഉണ്ടാവും വ്യാപാര വ്യവസായ സമുച്ചയം പണിയുവാനുള്ള ഭൂമി വാങ്ങുവാൻ ഇടവരും നിരാശയെ അതിജീവിക്കുവാനുള്ള സമീപനം സമീപനം ജീവിത പങ്കാളിൽ നിന്ന് വന്നുചേരും ആഗ്രഹ സാബല്യത്തിൽ നേർന്ന് നേർന്നു ഇടപ്പുള്ള വഴിപാടുകൾ ചെയ്തു തീർ തീർക്കും പ്രവർത്തന മേഖലയിൽ നിന്നും സാമ്പത്തിക പുരോഗതി ഉണ്ടാകും പൂർവിക സ്വത്വം നിലനിർത്തുന്ന നിർത്തുവാൻ സ്വജനങ്ങളുമായി ചർച്ച നടത്തും സാങ്കേതിക കാരണങ്ങളാൽ വിദേശയാത്ര തടസ്സങ്ങൾ അനുഭവപ്പെടും മനസ്സിൽ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നിഷ്പ്രയാസം സാധിക്കും ഏറ്റെടുത്ത ദൗത്യം സംതൃപ്തിയോടുകൂടി പൂർത്തീകരിക്കും സേവനത്തിന് പ്രശംസ പ്രശംസി പത്രം പ്രശംസാപത്രം ലഭിക്കും പൂർണതയില്ലാത്ത പദ്ധതികൾ തിരസ്കരിക്കപ്പെടും അനാവശ്യ ചിന്തകൾ ഉപേക്ഷിക്കണം തൊഴിൽ മേഖലകളിൽ ചുമതലകൾ വർദ്ധിക്കും കൂടുതൽ യാത്രകൾ വേണ്ടിവരുന്ന വിഭാഗത്തിലേക്ക് ഉദ്യോഗ ഉദ്യോഗമാറ്റമുണ്ടാകും വിശ്വസ്ഥ സേവനത്തിന്റെ പ്രശംസാപത്രം ലഭിക്കും കുമ്പസങ്ങൾ പ്രാവർത്തികമാക്കുവാൻ സാധിക്ക സാധിക്കാത്തതിൽ സംയുക്ത സംരംഭങ്ങളിൽ നിന്നും പിന്മാറും വീഴ്ചകൾ ഉണ്ടാകെ സൂക്ഷിച്ച് കൊള്ളണം മത്സരങ്ങളിൽ വിജയിക്കും ഉദ്യോഗത്തോടനുബന്ധിച്ച് ഉപരിപഠനത്തിന് ചേരും ചെലവിനങ്ങളിൽ നിർബന്ധ നിയന്ത്രണം നിർബന്ധമായിട്ടും വേണം വിവിധങ്ങളും നിസ്തങ്ങളുമായ കർമ്മ മേഖലയിൽ പ്രകൃ പ്രവർത്തിക്കുവാൻ അവസരമുണ്ടാകും അദൃശ്യ മേഖലയിൽ പണം മുടക്കരുത് നിർമ്മാണം പൂർത്തിയായ ഗ്രഹം താരതമ്യേന വില കുറഞ്ഞ വിലയ്ക്ക് വാങ്ങുവാൻ ഇടവരും സന്താനങ്ങൾക്ക് കൂടുതൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുവാൻ നിർബന്ധിതനാകും ഉദ്യോഗത്തോട് അനുബന്ധമായി ഉപരിപഠനത്തിന് ഉപരിപഠനത്തിന് ചേരും പരീക്ഷ ഇന്റർവ്യൂ ചർച്ചകൾ തുടങ്ങിയവയിൽ വിജയിക്കും തൊഴിൽ മേഖലകളോട് ബന്ധപ്പെട്ട് ദൂരയാത്രകൾ വേണ്ടിവരും വാഗ്വാദങ്ങളിൽ നിന്നും ബുദ്ധിപുർവ് ഒഴിഞ്ഞു മാറണം ആഭരണം മാറ്റി വാങ്ങാൻ ഇടവരും അവധിയെടുത്ത് കുടുംബസമേതം വിശേഷപ്പെട്ട ദേവാലയ ദർശനം നടത്താൻ യോഗം കാണുന്നു ആരോഗ്യം തൃപ്തികരമായിരിക്കും സൗമ്യ സമീപനം എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്യുന്നതിന് ഉപകരിക്കും കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ഉണ്ടാവും സന്താനങ്ങളുടെ സമീപനത്തിൽ ആത്മസംതൃപ്തി ഉണ്ടാവും ഔചാരി ഉദ്യോഗം നഷ്ടപ്പെടുമെങ്കിലും മറ്റൊന്ന് ലഭിക്കാൻ യോഗമുണ്ട് പഠിച്ച വിഷയത്തിൽ ഒരു അനുബന്ധമായ ഉദ്യോഗത്തിന് നിയമാനുസരമായി ലഭിക്കും സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും പുതിയ കരാർ ജോലികൾ ഒപ്പുവെക്കാൻ ഇടവരും തുടങ്ങിവച്ച പ്രവർത്തനങ്ങൾ ബന്ധു സഹായത്താൽ പൂർത്തീകരിക്കും കരാർ ജോലി ഏറ്റെടുത്ത് നടപ്പിലാക്കുന്നതിൽ ആത്മവിശ്വാസം വർദ്ധിക്കും ദീതങ്ങളും നിസ്തങ്ങളുമായ കർമ്മ മേഖലയിൽ പ്രവർ പ്രവർത്തിക്കുവാൻ അവസരമുണ്ടാകും അദൃശ്യമായ മേഖലയിൽ പണം മുടക്കരുത് നിർമ്മാണം പൂർത്തിയായ ഗ്രഹം താരതമ്യേന വില കുറഞ്ഞ വിലയ്ക്ക് വാങ്ങുവാൻ ഇടവരും സന്താനങ്ങൾക്ക് കൂടുതൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുവാൻ നിർബന്ധിതനാകും ഉദ്യോഗത്തോട് അനുബന്ധമായി ഉപരിപഠനത്തിന് ഉപരിപഠനത്തിന് ചേരും പരീക്ഷ ഇന്റർവ്യൂ ചർച്ചകൾ തുടങ്ങിയവയിൽ വിജയിക്കും തൊഴിൽ മേഖലകളോട് ബന്ധപ്പെട്ട് ദൂരയാത്രകൾ വേണ്ടിവരും വാഗ്വാദങ്ങളിൽ നിന്നും ബുദ്ധിപൂർവ്വം ഒഴിഞ്ഞു മാറണം ആഭരണം മാറ്റാങ്ങാൻ ഇടവരും അവധി അവധിയെടുത്ത് കുടുംബസമേതം വിശേഷപ്പെട്ട ദേവാലയ ദർശനം നടത്താൻ യോഗം കാണുന്നു ആരോഗ്യം തൃപ്തികരമായിരിക്കും സൗമ്യ സമീപനം എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്യുന്നതിന് ഉപകരിക്കും കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ഉണ്ടാവും സന്താനങ്ങളുടെ സമീപനത്തിൽ ആത്മസംതൃപ്തി ഉണ്ടാകും ഔചാരി ഉദ്യോഗം നഷ്ടപ്പെടുമെങ്കിലും മറ്റൊന്ന് ലഭിക്കാൻ യോഗമുണ്ട് പഠിച്ച വിഷയത്തോട് അനുബന്ധമായ ഉദ്യോഗത്തിന് നിയമാനുസരമായി ലഭിക്കും സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും പുതിയ കരാർ ജോലികൾ ഒപ്പുവയ്ക്കാൻ ഇടവരും തുടങ്ങിവെച്ച പ്രവർത്തനങ്ങൾ ബന്ധു സഹായത്താൽ പൂർത്തീകരിക്കും കരാർ ജോലി ഏറ്റെടുത്ത് നടപ്പിലാക്കുന്നതിൽ ആത്മവിശ്വാസം വർധിക്കും ജന്മനാട്ടിലേക്കുള്ള യാത്ര മാറ്റി വെച്ച് മാറ്റിവെക്കും മാതാപിതാക്കളെ സ്വന്തം ജോലിസ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ടുവരും വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനം പൂർത്തിയാക്കി യാത്ര പോകാൻ ഇടയുണ്ടാവും സങ്കല്പത്തിനനുസരിച്ച് പ്രവർത്തന മേഖല വിപുലീകരിക്കും ഗ്രഹനിർമ്മാണം പൂർത്തിയാക്കും വിദേശ ഉള്ളവർക്ക് ജോലി നഷ്ടപ്പെടാൻ ഇടയുണ്ട് വിദ്യാർത്ഥികൾക്ക് നല്ല സമയമാണ് സ്വർണക്കടക്കാർ എഞ്ചിനീയർമാർ ഡോക്ടർമാർ ഇവർക്ക് ഈ മാസം നല്ല ഉയർച്ചയിലെത്താൻ കഴിയും ഈശ്വര സാന്നിധ്യത്താൽ ഏറ്റെടുക്കുന്ന ജോലി പൂർത്തിയാക്കും ഇവരെല്ലാം ലക്ഷ്യത്തിൽ എത്തിച്ചേരും വിദേശ രാജ്യത്ത് ജോലി ചെയ്യുന്നവർക്ക് നല്ല സമയമാണ് തൊഴിലിൽ ഉയർച്ച ഉണ്ടാകും വിവാഹ കാര്യങ്ങൾ നടക്കും കൊഴുപ്പൊക്കെ വിവാഹബന്ധം പുനർ സജ്ജീകരണം നടക്കും സന്താനമില്ലാത്തവർക്ക് സന്താനലബ്ധി ഉണ്ടാകും മീഡിയേറ്റർമാർക്ക് ഈ മാസം വളരെ നല്ലതാണ് കേസുകളിൽ നിന്ന് മോചനം ലഭിക്കും പോലീസുകാർക്ക് പ്രമോഷൻ ലഭിക്കും പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും കാണും ജോലി ഇല്ലായിരിക്കാം വിവാഹം നടക്കാൻ പ്രയാസപ്പെടും വസ്തു മേടിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും തൊഴിലഭിവൃദ്ധി ഇല്ല തൊഴിലില്ല സാമ്പത്തികമായ പരാതി എന്നെ ഇങ്ങനെ വല്ലാതരത്തിലും ബന്ധപ്പെടുന്ന മംഗല്യ തടസ്സങ്ങൾ സ്വന്താന വിഷയങ്ങൾ ഇങ്ങനെ ജീവിതത്തിലുള്ള എല്ലാ വിഷയങ്ങൾ പ്രശ്നങ്ങൾക്കും പരിഹാരങ്ങൾക്കും നിങ്ങൾക്ക് തന്നെ ബന്ധപ്പെടാവുന്നതാണ് നമ്പർ തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്തേഴ് അമ്പത്തിനാല് ഇരുപത്തി എഴുപത്തൊമ്പ് ഞാൻ താമസിക്കുന്നത് ചങ്ങനാശ്ശേരി വടക്കുവശത്ത് കുറിച്ച് എന്ന സ്ഥലത്താണ് നിങ്ങൾക്ക് ഈ നമ്പറിൽ ബന്ധപ്പെട്ടാൽ എപ്പോഴും ഏതെങ്കിലും പരിഹാരങ്ങൾ ഉദ്ദേശിക്കുന്നതായിരിക്കും നമസ്കാരം